ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവല്ലോ? ഞാനിവിടെ സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്ന് ഞാനിവിടെ വന്നത് ഇന്ന് വൈകിട്ട് ചപ്പാത്തിക്ക് മുട്ടക്കറി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പം അതൊന്ന് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാം, എങ്ങനെയാണ് മുട്ടക്കറി ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും മുട്ടക്കറിയൊക്കെ വെക്കാനറിയാം, എന്നാലും ഞാൻ എൻ്റേതായ ശൈലിയിൽ ഒന്ന് കാണാം. ഞാൻ മുട്ട കറി വെക്കുന്നതിന് വേണ്ടി ഉണ്ടല്ലോ, ഇവിടെ താറാമുട്ടയും കോഴിമുട്ടയും ഉണ്ട്. പക്ഷെ ഞാൻ താറാമുട്ടയാണ് എടുക്കുന്നത്. താറാമുട്ടയിലെല്ലാം തന്നെ ഉണ്ട് അഴുക്ക് പിടിച്ചിരിക്കുന്നത്. നമ്മളിത് കാണുമ്പോൾ നമ്മൾ കഴുകും, പക്ഷെ കഴുകരുത്. ഈ മുട്ട കഴുകി വെക്കരുത്. മുട്ട കഴുകി വെച്ചാൽ ഇതിന് ആയുസില്ല. ആയുസ്സെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് എടുക്കണമെന്നാണ് വിചാരിക്കുക. അതിപ്പോൾ വെളിയിൽ വെക്കുക കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചാലും കൊള്ളാം. ഇതിനകത്ത് പുറമേ ഉള്ള ഈ അഴുക്കുകൾ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഇത് കേടായിപ്പോവും. അതുകൊണ്ട് നമ്മൾ ഈ മുട്ട കിട്ടിയാൽ കഴുകി വൃത്തിയാക്കണം. നമുക്കിത് കാണുമ്പോൾ എന്തോ പോലെ തോന്നും, പക്ഷെ അത് കഴുകരുത്. കഴുകാതെ വേണം നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള എത്രയാണോ അത്രയും മുട്ട എടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി. താറാമുട്ട ആയതുകൊണ്ട് ഇച്ചിരി വേവുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. അഞ്ച് പേർക്ക് അഞ്ച് മുട്ട ഉണ്ടോ? ഇതിൽ ഇതിലെല്ലാം അഴുക്ക. ഇനി ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ലേശം ഉപ്പുപൊടിയും കൂടി ഇട്ടിട്ട് കുക്കറിൽ രണ്ട് വിസിലടുപ്പിക്കും. എളുപ്പമുണ്ട്. ഉപ്പിടുന്ന എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് അതിൻ്റെ ഈ തൊലി എളുപ്പം പോകാൻ, അല്ലെ പോത്തില്ല അതിൻ്റെ ഇത്. മുട്ട ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല സുന്ദരിയായിട്ടുണ്ട് മുട്ട. ഇനിയിപ്പം നമുക്കിത് കുഴപ്പമില്ലല്ലോ. ഇത് ഞാൻ കുക്കറിനകത്താണ് വേവിക്കുന്നത്. കുക്കറിനകത്തോട്ട് ഇട്ടിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കണ്ടല്ലോ, വെള്ളം നിറയെ വെള്ളം മുട്ടയ്ക്ക് മുകളിൽ നിൽക്കണം. ഏ അങ്ങനെ വേണം മുട്ട വേവിക്കാൻ. ഇത് ഞാൻ ഗ്യാസേലോട്ട് വെച്ചിട്ട് രണ്ട് വിസിലടുപ്പിക്കും. നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടും. അതിന് മുട്ടക്കറിക്ക് വേണ്ട ഗ്രേവിക്കുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ പിന്നെ നല്ല ഗ്രേവിയുള്ള നല്ല ചാ അതായത് ചാറ് നല്ല കൊഴുത്തിരിക്കുന്ന ഗ്രേവിയുള്ള മുട്ടക്കറിയാണ് ഞാൻ വെക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചപ്പാത്തിക്കൊക്കെ നല്ല ഇത് വേണമല്ലോ, കൊഴുത്ത ഇത്. അതുകൊണ്ട് അല്ലാതെ നമ്മൾ അരിഞ്ഞിട്ട് അങ്ങനെയല്ല ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന ചേരുവകളാണ് ഞാൻ ഇറക്കുന്ന എടുത്തേക്കുന്നത്. ഇത് കണ്ടോ, സവാള. ഇത് ഒരു ഈ വലിപ്പത്തിലുള്ള ഒരു നാല് നാലെണ്ണം. ഇതിലെനിക്ക് രണ്ടെണ്ണം ചെറുതാണ്, അതുകൊണ്ടാണ് ഇത് വലിപ്പത്തിലുള്ള നാലെണ്ണം. ഞാൻ ഈ മുട്ടയുടെ അളവിനുള്ള കറിയാണ് പറയുന്നത്. പിന്നെ ഒരു അഞ്ച് പച്ചമുളക്, അഞ്ച് പച്ചമുളക് കാണാമല്ലോ. കുറച്ച് കറിവേപ്പില, രണ്ട് തക്കാളി, അര കുടം, അര കുട, അതിൻ്റെ ഒരു പകുതി അര ഇഞ്ചി, കുറച്ച് ഓ ഇഞ്ചി സോറി ഇത് വെളുത്തുള്ളി, പിന്നെ ഒരു തണ്ട് ഒരു കഷ്ണം ഇഞ്ചി. അപ്പം ഈ വെളുത്തുള്ളിയുടെ തൊലിയൊന്നും ഞാൻ കളയത്തില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഗ്രേവി പോലെ എടുക്കുമ്പോൾ അതിനൊന്നുകൂടെ ഒരു കൊഴുപ്പ് കിട്ടും. പൊളിച്ച് കഴിഞ്ഞ് പൊളിച്ചെടുക്കുന്നത് ഇതും തമ്മിലുള്ള വ്യത്യാസമാണ് അത്, മനസ്സിലായോ? വെളുത്തുള്ളിയൊക്കെ എല്ലാവരും പൊളിച്ച് വൃത്തിയാക്കി എടുക്കും. ഞാനിത് പൊളിക്കേണ്ടതിന് മാത്രം പൊളിക്കും. ഇങ്ങനെയുള്ള കറികൾ വെക്കുന്നതിന് ഗ്രേ വെളുത്തുള്ളിയൊന്നും ഞാൻ പൊളിക്കത്തില്ല. അത് നല്ലവണ്ണം അടത്തിയിട്ട് നല്ലതുപോലെ ഒലച്ച് വൃത്തിയായിട്ട് കഴുകി കഴിഞ്ഞാൽ കുട്ടപ്പനായി. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് അരിയാം. അരിയാന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല കനം കുറച്ചൊന്നും അരിയണ്ട. ഇത് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്താണ് ഞാനിത് വഴറ്റുന്നത്. അപ്പം കൂട്ടുകാരെ, മുട്ട ഇവിടെ വിസിലടിച്ച് റെഡിയാക്കി ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അത് അടു ഗ്യാസിലേക്ക് തന്നെ ഞാൻ തവ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കാണിച്ച സാധനങ്ങളുണ്ടല്ലോ, അത് മൊത്തത്തിൽ മൊത്തമായിട്ട് കണ്ടോ ചോപ്പ് ചെയ്തെടുത്ത മൊത്തത്തിൽ. അതായത് നമുക്കിവിടെ അളവ് കുറവായതുകൊണ്ടാണ് ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും സെപ്പറേറ്റ് ചെയ്യാഞ്ഞ്. അത് സെപ്പറേറ്റ് ചെയ്യുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ തവയ്ക്കകത്ത് ഇടുമ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അത് ജസ്റ്റ് ഒന്ന് അടി പിടിക്കും. അത് നമ്മൾ കറക്റ്റായിട്ട് ഇളക്കി ഇളക്കി ഇരിക്കാൻ കുഴപ്പമില്ല. അപ്പം അതുകൊണ്ടാണ്. അല്ലായിരുന്നെങ്കിൽ സെപ്പറേറ്റ് ചതച്ചിട്ട് ഇതിനകത്തിട്ട് ജസ്റ്റ് ഒന്നൊരു ചുമപ്പാകുമ്പം സവാളയും തക്കാളിയും ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഇതിനകത്ത് എല്ലാം കൂടി, അതായത് കറിവേപ്പില, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, ഇത്രയും സാധനങ്ങൾ ഒന്നിച്ച് തേട്ടെ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. കണ്ടല്ലോ, എണ്ണയൊക്കെ കൂട്ടാൻ കുറയ്ക്കാം, അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ ചെയ്തോളുക. പിന്നെ എണ്ണ ഒഴിക്കുന്നത് അറിയാൻ വയ്യാത്തവരാണെങ്കിൽ ഒരു രണ്ടര സ്പൂണ്, രണ്ടര ചെറിയ സ്പൂണിന് രണ്ടര സ്പൂൺ ഒഴിച്ചോളുക മതി. ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത്, അതായത് തീ ഒന്ന് കുറച്ചിട്ടേക്കണം, ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന സവാള എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വഴരട്ടെ, നല്ലതുപോലെ വഴരട്ടെ. ഇതിലേക്ക് വഴന്നോണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഇതിലേക്ക് ഈ മുട്ടക്കറിക്ക് എത്ര ആവശ്യം, മുട്ടയ്ക്ക് മുട്ടക്കറിക്ക് എത്ര ആവശ്യം ഉപ്പുണ്ടോ അത്രയും ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കൈ കൊണ്ടാണ് ഇടുന്നേ, കണ്ട എനിക്ക് കറക്റ്റാ. നമ്മുടെ ഗ്രേവി കണ്ടോ ഈ പരുവായിട്ടുണ്ട്. ഒരു ശകലം കുറച്ചും കൂടെ ആയിക്കോട്ടെ, ഒരു കുറച്ചുകൂടെ ഒന്ന് ചുമപ്പ് കളർ വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികളിട്ട് കൊടുക്കണേ.
കുറച്ച് പച്ചവെള്ളത്തിൽ ആറാൻ വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ വേണ്ട നമ്മുടെ ഉള്ളിയെല്ലാം നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്, കണ്ടല്ലോ, കാണാമല്ലോ. ഏഹ് അപ്പൊ ഇതിലേക്ക് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികൾ അത് ഞാൻ ഒന്ന് കാണിക്കട്ടെ. പൊടികളുടെ അളവാണ് ഇതേണ്ട, കണ്ടല്ലോ ഈ സ്പൂണ് ഇത്രയും ഈ മുട്ടക്കറിക്കുള്ള പൊടികളുടെ അളവാണ് ഞാൻ പറയുന്നത്. മുളക് പൊടി നമ്മളൊരു മുക്കാൽ സ്പൂണേ ഇടത്തുള്ളൂ കേട്ടോ. കാരണം പച്ചമുളക് ഇടും, കുരുമുളക് പൊടി ഇടും. മുക്കാൽ സ്പൂൺ ഇട്ടു. മല്ലിപ്പൊടി നമ്മളൊരു രണ്ട് സ്പൂൺ ഇടും. രണ്ട് സ്പൂൺ ഇട്ടു. മഞ്ഞപ്പൊടി ഒരു അര സ്പൂണ്. ഇത്രയിട്ട് നല്ലതുപോലെ ഇളക്കുക. തീ കുറച്ചിടണേ, കരിഞ്ഞു പോവരുതേ. ഈ പൊടികളൊക്കെ ഉണ്ടല്ലോ, മഞ്ഞപ്പൊടി ആയാലും മല്ലിപ്പൊടി ആയാലും മുളക് പൊടി ആയാലും എല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ്. നമ്മളൊന്നും കടയിലെ മേ പൊടികൾ മേടിക്കാറില്ല. എല്ലാം വീട്ടിൽ തന്നെ ചെയ്ത് എടുക്കുന്ന പൊടികളാണ്. അതാ നല്ലത് എപ്പോഴും. നമുക്ക് ഇച്ചിരി ജോലി ഉണ്ടെന്നേ ഉള്ളൂ, നമ്മൾ കുറച്ചേറെ അങ്ങ് ഉണ്ടാക്കി വെക്കണം. എന്തിനീ കെമിക്കലൊക്കെ മേടിച്ച് നമ്മൾ തിന്നുന്നത്? ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചേരെ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് തീ കൂട്ടിയിടുക. ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് ഇവിടെ തിള വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ തീ ഒന്ന് കുറയ്ക്കുക. ഇതാണ്ട് മുട്ട ഞാൻ പൊളിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഈ മുട്ട നമ്മൾ ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് ഇത്ര നല്ല സൗന്ദര്യത്തിൽ ഇരിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ ഇവിടെ എല്ലാം മുറിഞ്ഞ് മുറിഞ്ഞിരിക്കും നമ്മൾ പൊളിക്കുമ്പോഴേ. എന്നിട്ട് ഞാൻ ആ മുട്ടയെ പൊളന്ന് കിടത്തില്ല. പൊളന്നിട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് മഞ്ഞക്കരുവൊക്കെ പൊടിഞ്ഞു പോകും. അതിലും നല്ലത് ദേ നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് കീറും, കണ്ടോ, നല്ല ചുമന്ന കരുവ കണ്ടല്ലോ. ഇതെന്താ കാര്യം എന്നറിയോ ഈ ചുമന്ന കരുവ വന്നത്? നാടൻ താറാമുട്ടയായിട്ടാണ്. അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. നാടൻ താറാമുട്ടയ്ക്ക് ചുമന്ന കരു ഇതാ ഉള്ളത്. അതേസമയം നമ്മുടെ അല്ലാതെ ഉള്ള ബ്ലോക്ക് മുട്ട കാണുമല്ലോ, അതാണ് ഈ മഞ്ഞക്കരു പിന്നെ ചുമന്നിരിക്കത്തില്ല, വെളുത്ത പോലിരിക്കും. ഇതാണ് കൂട്ടാൻ നല്ലത്. അപ്പോൾ ഇത് നാടൻ താറാമുട്ടയാണ്. അപ്പം ഞാൻ ഇത് ഓരോന്നുമായിട്ട് ഈ ഗ്രേവിക്കകത്തോട്ട് ഇടാൻ പോവാണേ. എന്നിട്ട് എല്ലാം ഞാൻ അങ്ങനെ കീറി തന്നെ വെച്ചേക്കുവാ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് അരപ്പ് പിടിക്കാൻ വേണ്ടി പൊളന്ന് കളയത്തില്ലേ. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്നും കൂടെ മൂടി വെക്കുക. അതായത് മൂടി വെക്കുക എന്ന് ഉദ്ദേശിച്ച് ഈ അരപ്പെല്ലാം ഇതിനകത്തോട്ട് ഇടുക. ഇതിൻ്റെ എല്ലാം പുറത്തോട്ട് പുറത്തോട്ട് ഇടുക. കാണാമല്ലോ. ഏ ഉണ്ടോ, അരപ്പെല്ലാം പുറത്തോട്ടിടുക. അതിന് ശേഷം തന്നെ കണ്ടോ, ഞാൻ പൊടിച്ച് വെച്ച വീട്ടിൽ പൊടിച്ച് വെച്ച മസാലപ്പൊടിയാണ്. ഈ പൊടിയൊക്കെ വേണം ഇതിനകത്തിടാൻ. അത് നമ്മൾ ഒടുവിലേ ഇടാവൂ. കാരണം എന്താണെന്നറിയാമോ, ഈ മസാലയൊക്കെ നമ്മൾ നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ ഈ തിളയ്ക്കുന്നതനുസരിച്ച് ഇതിൻ്റെ സ്മെല്ലെല്ലാം വെളിയിൽ പോകും. അപ്പോൾ ഈ കറിക്ക് പിന്നെ ഗുണം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ വാങ്ങുന്നതിന് ഒരു രണ്ട് മിനിറ്റ് മുൻപേ നമ്മുടെ ഈ മസാല ഇതേണ്ട കണ്ടോ, ഇത്ര ഇട്ടാൽ മതി, ഒത്തിരി ഒന്നും ഇടരുത്. ഇതിങ്ങനെ അങ്ങോട്ട് ഇടുക, നാല് ഇതിൽ ചെതറി ഇടുക. പിന്നെ അഞ്ചാറ് കറിവേപ്പില, കറിവേപ്പില തണ്ട് അതും ഇടുക. അത്രേ ഉള്ളൂ. പിന്നെ മല്ലിയില ഉണ്ടെങ്കിലിടാം, ഇന്നെനിക്ക് മല്ലിയില ഇല്ല, അതുകൊണ്ട് അത്രേ ഉള്ളൂ. നമ്മൾ ഒന്നും കൂടെ ഒന്ന് മുട്ട ഇളക്കല്ലേ, ഗ്രേവി മാത്രമേ ഇളക്കാവൂ, മുട്ട ഇളക്കരുതേ. ഇത്രയേ ഉള്ളൂ. ഒരു നല്ല രണ്ട് തിളയും കൂടെ കഴിയുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫാക്കാം. ജസ്റ്റ് ഒന്ന് തീ കൂട്ടി വേണം ഇട്ടോളുക. ഇതാണ്ട് എൻ്റെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ഗ്രേവിയോട് കൂടിയ മുട്ടക്കറി ഉണ്ടോ, കാണാമല്ലോ, നല്ല ഗ്രേവി. ഈ മുട്ടയില്ലെങ്കിൽ ഈ ഗ്രേവി മതി കൂട്ടാനേ. ഇപ്പം നല്ലൊരു തിള തിളച്ചു. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഞാൻ ഓഫ് ചെയ്യാം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, ഇവിടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും വണക്കം.